Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
ഭിന്നശേഷി വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് പല്ലാരിമംഗലം പഞ്ചായത്തിലെ പുതിയ അംഗങ്ങൾ. ഭിന്നശേഷി വിദ്യാലയത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഒത്തുകൂടിയത് മാതൃകയായി. ഭിന്നശേഷി വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് വേറിട്ട ചടങ്ങ് സംഘടിപ്പിച്ച് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ പുതിയ അംഗങ്ങൾ. ഡിസംബർ 21-ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാനിരിക്കെ 65-ഓളം ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന പല്ലാരിമംഗലം പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാലയത്തിൽ പുതിയ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഒത്തുകൂടിയത് മാതൃകയായി. 14-ൽ 13 സീറ്റും നേടി ചരിത്ര വിജയം നേടിയ UDF തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആരവങ്ങൾ ഒടുങ്ങിയ പാടെ എട്ടാം വാർഡിൽ നിന്ന് വിജയിച്ച ഏക LDF അംഗത്തെയും കൂട്ടിയാണ് വെള്ളാരമറ്റത്തെ ഭിന്നശേഷി വിദ്യാലയത്തിൽ ഒത്തുകൂടിയത്. 2002-ൽ പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ച ബഡ്സ് സ്കൂൾ ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇപ്രാവശ്യം 14-ാം വാർഡിൽ നിന്നും വിജയിക്കുകയും ചെയ്ത PK മൊയ്തുവും ആറാം വാർഡിൽ നിന്നും വിജയിച്ച നീനു മൈദീനും ചേർന്ന് കേക്ക് മുറിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് പുതിയ പഞ്ചായത്ത് ഭരണസമിതി നടത്താൻ പോകുന്നതെന്ന സൂചന പൊതുസമൂഹത്തിന് നൽകുന്നതിനാണ് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് മുതിർന്ന അംഗം PK Moidu പറഞ്ഞു.
തീർച്ചയായും വരുന്ന 5 വർഷക്കാലം ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ എന്ന നിലയിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതിയാണ് വരുന്ന 5 വർഷക്കാലത്തേക്ക് ഞങ്ങൾ ആവിഷ്കരിക്കാൻ പോകുന്നത്.
കേക്ക് മുറിച്ചും മധുര പലഹാരങ്ങളും മിഠായികളും വിതരണം ചെയ്തും തിരഞ്ഞെടുക്കപ്പെട്ടവർ വിദ്യാർത്ഥികളുമായി സൗഹൃദം പങ്കിടുന്ന കാഴ്ച ഹൃദ്യമായി. ബ്ലോക്ക് പഞ്ചായത്ത് വിജയികളായ രാജേഷ് കുഞ്ഞുമോൻ, PM Siddique, ഗ്രാമപഞ്ചായത്ത് വിജയികളായ നജി ജബ്ബാർ, ജമീല അലി, ഫാത്തിമ മാജിദ, ജാസ്മി ഷാനവാസ്, KA Ansari, Neenu Maideen, Anilkumar, Hakeem Khan, KA Muhammad Kunju, MP Shoukath, Muhammad Nedungatt, Muhsina Shihab, Nisamol Ismail, മറ്റ് ഭാരവാഹികളായ PP Muhammad, MA Meeran, Sayyid Muhammad Parambil, Shukkur Mullassery, പ്രധാനാധ്യാപിക ശ്രീകല റിജി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.